സംസ്ഥാന സർക്കാരിന്റെ നിലപാടിൽ പ്രതിഷേധിച്ച് യു ഡി എഫ് നടത്തിയ രാപ്പകൽ സമരം എടവനക്കാട് പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ നടന്നു. അഖിലേന്ത്യാ മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ദേശീയ സെക്രട്ടറി മുനമ്പം സന്തോഷ് ഉദ്ഘാടനം ചെയ്തു. ഐക്യജനാധിപത്യ മുന്നണി എടവനക്കാട് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പിണറായി സർക്കാരിന്റെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോടുള്ള അവഗണനയിലും പ്ലാൻ ഫണ്ട് വെട്ടിക്കുറച്ചതിലും പ്രതിഷേധിച്ച് എടവനക്കാട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ രാപ്പകൽ സമരം നടത്തി. അഖിലേന്ത്യാ മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ദേശീയ സെക്രട്ടറി മുനമ്പം സന്തോഷ് ഉദ്ഘാടനം ചെയ്തു. യു ഡി എഫ് എടവനക്കാട് മണ്ഡലം ചെയർമാൻ പി എച്ച് അബുബക്കർ അധ്യക്ഷനായി. യു ഡി എഫ് വൈപ്പിൻ നിയോജക മണ്ഡലം ചെയർമാൻ വി കെ ഇക്ബാൽ മുഖ്യപ്രഭാഷണം നടത്തി. എടവനക്കാട് മണ്ഡലം U D F convener T P Wilson, Pallippuram block Congress committee general secretary V A M Sageer, Edavanakkad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അസീന അബ്ദുൾ സലാം, സലീഖ് കുരുടംപറമ്പിൽ, ബോണി മുക്കത്ത്, M A Kalesan, P J Annam, Treesa Cletus, M B Sajith, P N Thankaraj, Shanti Murali തുടങ്ങിയവർ പ്രസംഗിച്ചു.